നമുക്കിന്ന് ചോറിനും അപ്പത്തിനും പുട്ടിനും ചപ്പാത്തിക്കും എല്ലാത്തിനും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു nadan റെസിപ്പിയാണ്. nadan റെസിപ്പി ആണെങ്കിലും ഇത് രണ്ട് രീതിയിൽ ചെയ്യാം നമുക്ക്, traditional ആയ രീതിയിലും പിന്നെ എളുപ്പത്തിലുള്ള രീതിയിലും. അപ്പോൾ ഞാൻ ചെയ്യുന്നത് traditional ആയ രീതിയിൽ മല്ലിയും മുളകും എല്ലാം വറുത്തരച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ മല്ലിയും മുളകും ഒക്കെ വറുത്തരയ്ക്കാൻ സമയമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞുതരാം എത്ര പൊടി ചേർക്കണം എന്നുള്ളത്, മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ചേർക്കണം എന്നുള്ളത്. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് വരുന്നത് ഈ മല്ലിയും മുളകും എല്ലാം മുഴുവനായിട്ട് വറുത്തരച്ച് ചെയ്യുമ്പോഴാണ്. പിന്നെ ഈ ഒരു കറി തന്നെ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്തിട്ട് വെക്കാം, പിന്നെ തേങ്ങയും തേങ്ങാപ്പാലും ഒന്നും ഇല്ലാതെ വെക്കാം. അങ്ങനെ പല രീതിയിൽ ഉണ്ടാക്കാവുന്ന കറിയാണ് നമ്മുടെ മുട്ടയും ഉരുളക്കിഴങ്ങും കൂടി വറുത്തരച്ച കറി. ഇത് തീയലല്ല, വറുത്തരച്ച മസാലക്കറിയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മസാലകളും കൂടി ചേർത്തിട്ടാണ് ഈ ഒരു കറി ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കുക്കിംഗ് പഠിച്ചു തുടങ്ങുന്ന കുട്ടികളാണെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കാനുള്ളൂ. അപ്പോൾ നിങ്ങൾ തേങ്ങ വറുത്തരച്ചിട്ട് തന്നെയാണ് ഈ കറി ഉണ്ടാക്കുന്നതെങ്കിൽ ആ തേങ്ങയുടെ പാകം തെറ്റാതെ കറക്റ്റായിട്ട് വറുത്തെടുക്കുക, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം നമ്മളെല്ലാവരും ചെയ്യുന്ന റെസിപ്പി തന്നെയാണ്, പലർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും. പക്ഷെ കുറെ ആളുകൾക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെയുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കറി ചെയ്യുന്നത്. പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ കുറച്ച് ഗ്രേവി ഇല്ലാതെ കുറച്ച് തിക്കായിട്ട് എടുക്കുകയാണെങ്കിൽ ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. കൂടുതൽ ഗ്രേവി ആകുമ്പോൾ ചോറിന് അത്ര പെർഫെക്റ്റ് ആയിരിക്കില്ല. പിന്നെ നിങ്ങളിപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ രണ്ട് ദിവസത്തേക്ക് ഉണ്ടാക്കി വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് ഡബിൾ ബോയിൽ ചെയ്ത് ചൂടാക്കി എടുക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കറിയൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യുന്ന വറുത്തരച്ച് ചെയ്യുന്ന കറികൾ നമ്മൾ ഡയറക്റ്റ് അടുത്ത ദിവസം ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു അടുത്ത ദിവസം ഡയറക്റ്റ് നമ്മൾ ഗ്യാസിൽ വെച്ച് ചൂടാക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഗ്രേവി വറ്റി പോയിട്ട് ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഈ ഒരു പാത്രം ഇറക്കി വെച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്താണ് ചൂടാക്കി എടുക്കുന്നതെങ്കിൽ ആ ടേസ്റ്റിൽ ഒട്ടും വ്യത്യാസം വരില്ല. ആ ഒരു രീതിയിൽ മാത്രമേ ഈ കറി നമ്മൾ അടുത്ത ദിവസം ഉപയോഗിക്കുകയാണെങ്കിൽ ചൂടാക്കി എടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ആ ഒരു നമ്മൾ ഉണ്ടാക്കിയ ദിവസത്തെ ടേസ്റ്റ് ആയിരിക്കില്ല ഈ കറിക്ക്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു മുട്ടയും ഉരുളക്കിഴങ്ങും വറുത്തരച്ച കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങും മുട്ടയും വറുത്തരച്ച് വയ്ക്കുന്നതിന് ആവശ്യമായിട്ടുള്ള Ingredients നോക്കാം. ഞാനിപ്പോൾ ആറ് മുട്ട എടുത്തിട്ടുണ്ട്. ആറ് മുട്ടയ്ക്കായിട്ട് ഈ വലിപ്പത്തിലുള്ള മൂന്ന് urulakizhangu, അതുപോലെ തന്നെ ഒന്നര കപ്പ് തേങ്ങ ചിരവിയത്. ഇത് നന്നായിട്ട് മൂത്ത തേങ്ങയാണ് ചിരവി എടുത്തിരിക്കുന്നത്. നമ്മൾ വറുത്തരച്ച് വെക്കുന്ന കറികൾക്ക് നന്നായിട്ട് മൂപ്പ് കൂടിയ തേങ്ങ എടുക്കുകയാണെങ്കിൽ അതായിരിക്കും പെർഫെക്റ്റ് ആയിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ മല്ലിയും മുളകും എല്ലാം വറുത്തരയ്ക്കുകയാണ് ചെയ്യുന്നത്. മല്ലിപ്പൊടിയും മുളക് പൊടിയാണ് നല്ല ചേർക്കുന്നത്. അപ്പോൾ ഞാൻ പെരിഞ്ജീരകം പൊടിച്ചതെടുത്തിട്ടുണ്ട്, മല്ലി, മഞ്ഞൾപ്പൊടി, പിന്നെ പെരിഞ്ജീരകം പൊടിക്കാതെ മുഴുവനായിട്ടുള്ള പെരിഞ്ജീരകം, പിന്നെ ഇതിലുള്ളത് പട്ട, തക്കോലം, ഗ്രാമ്പു, ഏലക്ക. അപ്പോൾ ഈ തക്കോലത്തിൻ്റെ പകുതി നമ്മൾ ചേർക്കുന്നുള്ളൂ.
പിന്നെ എടുത്തിരിക്കുന്നത് കുരുമുളക്, മുഴുവൻ കുരുമുളക്. അപ്പോൾ നമ്മുടെ കറിക്ക് എരിവ് എന്ന് പറയുന്നത് കുരുമുളകിൻ്റെ എരിവും പിന്നെ നമ്മൾ അരയ്ക്കാനെടുക്കുന്ന വറ്റൽമുളകിൻ്റെ എരിവുമാണ്. അതുപോലെ തന്നെ ഇഞ്ചി ചതച്ചതെടുത്തിട്ടുണ്ട്, കറിവേപ്പില, രണ്ട് സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഇത് നാല് ഉള്ളിയാണിത്. ഇത് നമുക്ക് വറുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടിയിലേക്ക് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ മല്ലിയും കൂടി ചേർക്കുക. ഇതൊന്ന് ചൂടായി വരുമ്പോഴാണ് കുരുമുളക് ചേർക്കുന്നത്. അപ്പോൾ മല്ലി നന്നായിട്ട് കുക്കായി കിട്ടണം, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ മല്ലി ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു മൂന്നാല് ഇതിൽ കറിവേപ്പില, ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ulli, ഇത്രയും ചേർത്ത് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നോൺ സ്റ്റിക്ക് പാനിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തേങ്ങയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഫ്രൈ ചെയ്താലും കുഴപ്പമില്ല. ഇരുമ്പിൻ്റെ ചട്ടിയിലാണെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഒരുപാടങ്ങ് കളർ മാറുന്നതിന് മുന്നേ തന്നെയായിട്ട് നമ്മൾ വറ്റൽമുളകും കുരുമുളകും ചേർക്കണം. ഒന്ന് തേങ്ങ ചൂടായി വരിക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ തേങ്ങയിൽ നിന്ന് വെള്ളം വലിഞ്ഞു തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക്, അതുപോലെ തന്നെ കുരുമുളക്, ഇത്രയും ചേർത്തിട്ട് ഇനി ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡായി വരുന്നത് വരെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം കൂട്ടിയിട്ടുണ്ടെങ്കിൽ തേങ്ങ കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഫ്ലെയിം കുറച്ച് വെക്കുക എന്ന് പറയുന്നത്. ഇതിനി നന്നായിട്ട് കളർ ചേഞ്ച് ആയി വരട്ടെ. അപ്പോൾ നിങ്ങളിതിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയുമാണ് ചേർക്കുന്നതെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടീസ്പൂൺ, അത് നിങ്ങളുടെ എരിവനുസരിച്ച് കുരുമുളക് പൊടി, ഇത്രയും ചേർക്കുക. അത് പൊടികൾ ചേർക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ സാധാരണ വറുത്തരയ്ക്കുന്ന പോലെ തന്നെ ഇതുപോലെ മല്ലി മുളകെല്ലാം മുഴുവനേ ചേർത്തിട്ട് വറുത്തരച്ചെടുക്കാം. അപ്പോൾ പൊടികൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഞാനിതിപ്പോൾ പൊടികൾ ചേർത്തല്ല ചെയ്യുന്നതെങ്കിലും പിന്നെ ഒരു ഡൗട്ട് വരരുതല്ലോ പൊടികൾ ചേർക്കുകയാണെങ്കിൽ എത്ര ചേർക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറഞ്ഞത്. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളറ് മാറി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കോലം, അതിൻ്റെ പകുതിയേ ഞാൻ ചേർക്കുന്നുള്ളൂ. അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക. പെരിഞ്ജീരകം നമ്മൾ അവസാനമേ ചേർക്കുള്ളൂ, ഇപ്പോൾ ചേർക്കില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരിഞ്ജീരകത്തിൻ്റെ ആ ഒരു റോ സ്മെല്ല് ഉള്ളതാണ് ഈ ഒരു കറിക്ക് ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് എത്ര താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിലും ചേർക്കാം. പക്ഷേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക പെരിഞ്ജീരകം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർക്കുമ്പോഴാണ്.
അപ്പോൾ ഇത് വീണ്ടും കളറ് മാറി വരട്ടെ. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളർ നന്നായി മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കിനി മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പോൾ നിങ്ങൾ വെളുത്തുള്ളി ചേർത്തിട്ടാണ് ഈ ഒരു മുട്ടക്കറി ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു നാലല്ലി വെളുത്തുള്ളി ഇപ്പോൾ നമ്മൾ ഇഞ്ചി ചേർത്തതുപോലെ തന്നെ ഒന്ന് ചതച്ച് ചേർക്കുക, അല്ലെങ്കിൽ മുറിച്ച് ചേർക്കുക. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഈ മഞ്ഞൾപ്പൊടിയുടെ ആ റോ സ്മെല്ല് മാറിക്കോളും. അപ്പോൾ നമ്മുടെ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ മാറി വന്നോളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. പിന്നെ ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. എന്താണെന്ന് വെച്ചാൽ ചട്ടിയുടെ ചൂടിലിരുന്നിട്ട് തേങ്ങയുടെ കളറ് ബ്ലാക്ക് കളറായി പോരുത്. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ചൂട് കുറയുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചൂട് നന്നായി മാറി വന്നു കഴിയുമ്പോഴാണ് നമ്മളിതിലേക്ക് പെരിഞ്ജീരകം ചേർക്കുന്നത്. ഞങ്ങളിവിടെ ചില റെസിപ്പികളിൽ ഇതുപോലെ വെളുത്തുള്ളി ചേർക്കാതെ തന്നെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഓപ്ഷനിലാണ്, താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ഇതൊന്ന് ചൂട് മാറി വരുമ്പോൾ ഞാൻ ഇനി പെരിഞ്ജീരകവും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കും. അരച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ മൺചട്ടിയിലാണ് ഞാനിപ്പോൾ ഈ കറി റെഡിയാക്കുന്നത്. പിന്നെ urulakizhangu ഇതുപോലെ വലിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തേങ്ങയും അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കറി റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന സവോള, അതുപോലെ തന്നെ കറിവേപ്പിലയും പച്ചമുളകും എല്ലാം ഒരുമിച്ച് തന്നെ ചേർക്കാം. ഇതൊന്ന് സവോള നന്നായിട്ട് കള സവോള നന്നായിട്ട് കളർ ചേഞ്ച് ആയി വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ മൺചട്ടി ആകുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമില്ല, കുറച്ച് സമയം കൊണ്ട് തന്നെ വേഗം സവോള സോഫ്റ്റ് ആയി കിട്ടും. ഇപ്പോൾ നമുക്ക് സവാളയിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ചേർത്തിട്ടുള്ളൂ. നമ്മളിനി ബാക്കി അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ ഉപ്പ് ചേർക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ട് കളറ് മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറയ്ക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഈ അരപ്പിൻ്റെ കൂടെ തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കറിക്ക് എത്ര ഗ്രേവി വേണോ അതനുസരിച്ച് നമ്മൾ വെള്ളം ചേർക്കുക. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഗ്രേവി ഉണ്ടെങ്കിലേ നമ്മുടെ കറി പെർഫെക്റ്റ് ആവുള്ളൂ. ആ ഉരുളക്കിഴങ്ങിലേക്കും മുട്ടയിലേക്കും മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചു വരണം എന്നുണ്ടെങ്കിൽ കുറച്ച് ഗ്രേവിയിൽ കിടന്നിട്ട് കുക്കാവണം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. നമ്മൾ ആദ്യം ഉപ്പ് കുറച്ചാണ് ചേർത്തത്.
നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, ഇതിൽ നമ്മൾ കത്തി ഉപയോഗിച്ചോ ഫോർക്ക് ഉപയോഗിച്ചോ ചെറിയ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ മുട്ടയുടെ ഉള്ളിലേക്ക് നന്നായിട്ട് മസാല പിടിച്ചു വരും. നമ്മളിതുപോലെ ഒരു മുട്ട എടുത്തിട്ട് ഫോർക്ക് ഉപയോഗിച്ച് പതുക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുട്ടയുടെ എല്ലാ ഭാഗത്തും ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുട്ടയിലേക്ക് നന്നായിട്ട് മസാല പിടിച്ചു വരും. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ മുട്ടയും ഇതുപോലെ തന്നെ ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ മുട്ട രണ്ടായിട്ട് മുറിച്ചിട്ടാണ് ചേർക്കുന്നതെങ്കിൽ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല, രണ്ടായിട്ട് മുറിച്ച് ചേർക്കാം. ഇപ്പോൾ നമ്മുടെ കറി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന urulakizhangu, urulakizhangu നമ്മൾ കുക്ക് ചെയ്തെടുത്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. നിങ്ങൾ കുക്ക് ചെയ്യാത്ത ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ കുറേ സമയം കുക്ക് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ കുക്ക് ചെയ്ത ഉരുളക്കിഴങ്ങാണ് ഈ കറിക്ക് പെർഫെക്റ്റ്. ഇനി urulakizhangu ഗ്രേവിയിൽ കിടന്നൊന്ന് കുക്കായി വരുമ്പോൾ നമുക്ക് മുട്ട ചേർക്കാം. കുക്കാവുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിലേക്ക് ആ ഉപ്പും എരിവൊക്കെ ഒന്ന് പിടിച്ചു വരും, അത്രയേ ഉള്ളൂ, അധികം സമയം വേണ്ട. ഇപ്പോൾ നമ്മുടെ urulakizhangu ചേർത്തിട്ട് രണ്ട് മിനിറ്റ് ആയി. നമുക്കിതിലേക്ക് ഇനി മുട്ട ചേർക്കാം. ഇനി നമുക്കിത് വീണ്ടും ഇളക്കി അടച്ചു വയ്ക്കാം. ഇത് നമുക്ക് വീണ്ടും അടച്ചു വയ്ക്കാം. ഇനി നമ്മുടെ ഗ്രേവി നമുക്ക് എത്ര വേണോ അത്രയും സമയം നമ്മൾ അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗ്രേവി നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇത് കണ്ടോ, ആദ്യം നമ്മൾ വെച്ചതിനേക്കാൾ നന്നായിട്ട് കുറുകി കഴിഞ്ഞു. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചൂട് മാറി വരുമ്പോൾ വീണ്ടും കുറുകി വരും. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചത്. ഈ പെരിഞ്ജീരകം ലാസ്റ്റ് ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ കൂടുതൽ പെരിഞ്ജീരകത്തിൻ്റെ ഫ്ലേവർ നിൽക്കും. അതുകൊണ്ടാണ് ഇതുപോലെ അവസാനം ചേർക്കുന്നത്. ഇനി ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ മുട്ടയിലേക്കും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിലേക്കും നന്നായിട്ട് മസാലയും എരിവും ഉപ്പും എല്ലാം പിടിച്ചിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഉപ്പിടയ്ക്ക് ചെക്ക് ചെയ്തിരുന്നു, ഉപ്പ് കറക്റ്റാണ്. ഇനി അരമണിക്കൂർ കഴിയട്ടെ. ഞാനിപ്പോൾ കറി അടച്ചു വയ്ക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ മുട്ടയും ഉരുളക്കിഴങ്ങും വറുത്തരച്ച കറി ചൂടൊക്കെ മാറി കറക്റ്റ് തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഇപ്പോൾ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പഞ്ഞി പോലെയുള്ള വെള്ളയപ്പമാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, കണ്ടിട്ടില്ലാത്ത ആളുകൾ കാണുക. അപ്പോൾ ഈ ഒരു മുട്ടക്കറി നമുക്ക് breakfast ഇന് ഇപ്പോൾ പുട്ടിൻ്റെ കൂടെ കഴിക്കാം, അപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാം. കുറച്ചുകൂടി ഇപ്പോൾ നമ്മൾ ഗ്രേവി തിക്കാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാം, അതുപോലെ പൊറോട്ട, ചപ്പാത്തി എല്ലാത്തിൻ്റെയും കൂടെ പെർഫെക്റ്റ് കോമ്പിനേഷനാണ്. പിന്നെ ഫ്രൈഡ് റൈസിൻ്റെയും അതുപോലെ തന്നെ നെയ്ച്ചോറിൻ്റെയൊക്കെ കൂടെ ഇപ്പോൾ chicken ഒക്കെ കഴിക്കാത്ത ആളുകൾക്കാണെങ്കിൽ ഈ ഒരു മുട്ടക്കറി ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു മുട്ടക്കറി ട്രൈ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യുന്ന ആളുകൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലല്ലോ. നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.